തുണി കൊണ്ട് വീടടിക്കുന്ന പതിവു നീ മാറ്റണം. ദാരിദ്ര്യമെത്തും സോദര അതു കാരണം. അതുപോലെ തന്നെ ചിലന്തി വലയും നീക്കണം. സുഖജീവിതം നിനക്കുണ്ടതിൽ എന്നറിയണം. അത് തൊഴുത്തിലായാൽ തന്നെയും നീക്കേണ്ടതാ. നാൽക്കാലികൾ മെലിയാതതിൽ കഴിയുന്നതാ. പഴം തിന്ന് തൽക്ഷണം വെള്ളവും കുടിക്കല്ലേ, കുടലിനു കേടാ സോദര ചെയ്യല്ലേ.
കാരക്ക മുന്തിരി മറ്റ് മധുര പദാർത്ഥവും മോണയ്ക്കു കേടാ കൂടുതൽ ഉപയോഗവും. നീയുപ്പ് കൂടുതൽ ചേർത്തു തിന്നരുതെന്നാ, അതുകൊണ്ട് കാഴ്ച കുറഞ്ഞിടുന്നതു തന്നാ. മുന്തിരി പഴുത്തത് ദിവസമിരുപത്തൊന്ന് തിന്നാൽ നിനക്കില്ല സുഖമേ ജസദിന്നേ. അതു കഴുകണം നീ നല്ല വെള്ളം കൊണ്ട്, എന്നിട്ടു വേണം തിന്നലും എന്നുണ്ട്. ബിത്നത്ത് മൂലം വന്നിടും തലവേദന, ചെങ്കണ്ണ് ഫാലജ് പിന്നെയും പലയാതന. വയറൊന്നിളക്കൽ ജസദിനേറ്റം നല്ലതാ, ചെടികൾക്ക് വെള്ളം പോലെയാണെന്നുള്ളതാ. നീ രാത്രിയിൽ ഉറങ്ങാൻ തുനിഞ്ഞാൽ പിന്നെ തണ്ടാസിലൊന്ന് കടന്നിറങ്ങുക തന്നെ. തലവേദനക്ക് നിരണ്ട് കാലും ചൂട്, വെള്ളത്തിലിട്ടാൽ മാറുമെന്നാ കേട്.